നമസ്കാരം. സ്വന്തം കമ്പനിയുടെ എതിരാളികളായ ഓപ്പൺ AI വിലയ്ക്ക് വാങ്ങാനൊരുങ്ങുകയാണ് ഇപ്പോൾ ശതകോടീശ്വരനായ elon musk. ഒരു സംഘം നിക്ഷേപകരുമായി $100 ബില്യൺ മുടക്കിയാണ് കമ്പനി സ്വന്തമാക്കാൻ ഇപ്പോൾ മസ്ക് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിൻ്റെ അഭിഭാഷകൻ തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ കമ്പനി ഡയറക്ടർ ബോർഡിന് മുന്നിൽ തിങ്കളാഴ്ചയാണ് സമർപ്പിച്ചത്. ഡയറക്ടർ ബോർഡ് ഇക്കാര്യം വിശദമായി പരിശോധിച്ചതിന് ശേഷം ഉചിതമായ നടപടിയെടുക്കും എന്നാണ് അഭിഭാഷകൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്പൺ AI നിലവിൽ മസ്കിൻ്റെ എതിരാളിയായ സാം ഓൾട്ട്മാൻ നടത്തുന്ന ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നിർമ്മിത ബുദ്ധിയുടെ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇപ്പോൾ നിയമക്കുരുക്കിലും പെട്ടിരിക്കുകയാണ്. 2015-ൽ സാം ഓൾട്ട്മാനും ഇലോൺ മസ്കും ഒരുമിച്ചാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. എന്നാൽ 2019-ൽ elon musk കമ്പനി വിട്ടുപോവുകയായിരുന്നു. തുടർന്ന് CEO ആയ ഓൾട്ട്മാൻ മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് elon musk കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ എത്ര ഉയർന്ന തുക നൽകിയും ഈ കമ്പനി ഏറ്റെടുക്കാൻ തന്നെയാണ് ഇലോൺ മസ്കും സഹപ്രവർത്തകരും നീക്കം നടത്തുന്നത്. ഇത് ടോം ഓൾട്ട്മാന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഓൾട്ട്മാനൊപ്പമുള്ള ഡയറക്ടർമാർ ഇലോൺ മസ്കിൻ്റെ ഈ വാഗ്ദാനത്തിന് മുന്നിൽ കീഴടങ്ങിയാൽ കമ്പനി മസ്കിൻ്റെ കയ്യിലിരിക്കും എന്ന് നന്നായിട്ട് ഓൾട്ട്മാന് അറിയുകയും ചെയ്യാം. ഇലോൺ മസ്കിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ elon musk വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതും ഉറപ്പാണ്. നേരത്തെ ഓപ്പൺ AIക്കെതിരെ elon musk നിയമ പോരാട്ടം നടത്തിയിരുന്നു. അധിക ലാഭം നേടാനായി അടിസ്ഥാന തത്വങ്ങളെ മറികടന്ന് പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചാണ് elon musk ഓപ്പൺ AIക്കെതിരെയും CEO ആയ ടോം ഓൾട്ട്മാനെതിരെയും കേസ് ഫയൽ ചെയ്തിരുന്നത്. 2015-ൽ ഓപ്പൺ AIക്ക് തുടക്കമിടുമ്പോഴുള്ള കരാർ വ്യവസ്ഥകൾ ഓൾട്ട്മാനും കമ്പനിയും ലംഘിച്ചുവെന്നായിരുന്നു മസ്കിൻ്റെ വാദം. സാൻ ഫ്രാൻസിസ്കോ കോടതിയിലാണ് കേസ് അന്ന് ഫയൽ ചെയ്തിരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനി പൊതുജനക്ഷേമത്തിനായി AI സംവിധാനങ്ങൾ നിർമ്മിക്കാനുള്ള അതിൻ്റെ യഥാർത്ഥ ദൗത്യത്തിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യുകയും മൈക്രോസോഫ്റ്റിന് കീഴിൽ ലാഭം വർദ്ധിപ്പിക്കുന്ന സ്ഥാപനമായി രൂപാന്തരപ്പെടുകയും ചെയ്തതായിട്ടാണ് elon musk അന്ന് ആരോപിച്ചിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച നിയമക്കുരുക്ക് ഏറെക്കാലമായി നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി elon musk രംഗത്തെത്തിയിരിക്കുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ തൻ്റെ ഉടമസ്ഥതയിൽ വേണം എന്ന് നിർബന്ധമുള്ള ഇലോൺ മസ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു വൻകിട സ്ഥാപനം കൂടി ഏറ്റെടുക്കാനുള്ള നീക്കം അദ്ദേഹത്തിൻ്റെ തന്ത്രപരമായ ബിസിനസ് രീതിയുടെ ഒരു ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ. ഏതായാലും ഒരു കാലത്ത് താൻ കൂടി മുൻകൈയെടുത്ത് സ്ഥാപിച്ച ഒരു സ്ഥാപനം പിന്നീട് താൻ അവിടെ വിട്ടുപോയി എങ്കിലും ഇലോൺ മസ്കിനെ സംബന്ധിച്ച് അതൊരു പക്ഷേ ഒരു വേദനയായി മനസ്സിൽ അവശേഷിച്ചിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടയാൾ അമേരിക്കൻ പ്രസിഡന്റായി വരുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു നീക്കം elon musk നടത്തുന്നത്. ഇലോൺ മസ്കിൻ്റെ ഒപ്പമുള്ള പ്രമുഖ കമ്പനികൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും എന്ത് വില കൊടുത്തും ഓപ്പൺ AI സ്വന്തമാക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് മസ്ക്. ഒരുപക്ഷെ എല്ലാ ഭാഗത്തു നിന്നും അതിന് പിന്തുണ ലഭിച്ചാൽ മസ്ക് തൻ്റെ ഈ ആഗ്രഹം നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ കഴിവുകളും ഇലോൺ മസ്കിന് എപ്പോഴുമുണ്ട്.